സാമ്പത്തികപരമായി ഉത്തരോത്തരം അഭിവൃദ്ധി ഉണ്ടാവാൻ, സമ്പൽ സമൃദ്ധിയുടെ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിൽ ലഭിക്കാൻ, ഐശ്വര്യത്തിൻ്റെ ഏറ്റവും കേമമായ ഫലം കിട്ടാനായിട്ട്, സരസ്വതി നാക്കിൽ തുളുമ്പാനായിട്ട്, സരസ്വതി ദേവിയുടെ പൂർണ്ണ കടാക്ഷം കൊണ്ട് വിദ്യയുടെ നല്ല അവസ്ഥയിലെത്താൻ, ഏത് ദുർബാധാ ദോഷങ്ങളിൽ നിന്ന് പൂർണ്ണമായി സംരക്ഷിക്കാൻ ഏറ്റവും ശക്തിയുള്ള ഒന്നാണ്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മൾ ഓർക്കുന്നുണ്ടാവും, എന്നെ സ്ഥിരമായി ശ്രവിക്കുന്ന ഏതവർക്കും കേട്ടിട്ടുണ്ടാവും, പണ്ട് ഞാനൊരു ദ്വാദശാക്ഷരി മന്ത്രത്തെക്കുറിച്ച് നിങ്ങളോട് സംവദിച്ചിരുന്നു. ദ്വാദശാക്ഷരി മന്ത്രം കൊണ്ട് സംവദിച്ചിരുന്നു. അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അതൊരുപാട് പേര് ജപിക്കുന്നുണ്ട്. എനിക്ക് വളരെ കൃത്യമായിട്ടറിയാം, ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ സമ്പത്തുണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും, കേമനാവും എന്ന് അന്ന് തന്നെ പറഞ്ഞു. ഞാൻ ഈ മന്ത്രം പറഞ്ഞിട്ട് ഉണ്ടായ സംഭവമാണ്, വളരെ സത്യമാണ്. പക്ഷെ ഇത് ജപിച്ചുകൊണ്ട് തിരുമേനി പറഞ്ഞ പോലെ നടന്നില്ല നാളെ പറയരുത്. കാരണം ഇത് ഒരാൾക്ക് സംഭവിച്ചൊരു കഥയാണ്, ഇതുപോലെ വേറൊരാൾക്ക് സംഭവിക്കണമെന്നില്ല. കാരണം ആ സംഭവകഥ ഒരു ലോട്ടറി അടിച്ച കഥയായതുകൊണ്ടാണ് പറഞ്ഞത്. ലോട്ടറി അടിക്കാൻ ഈ മന്ത്രമൊന്നും ജപിക്കുമെന്ന് പലരും പല യൂട്യൂബിൽ പറയുന്നുണ്ട്, ഇത് ജപിച്ചോളൂ ലോട്ടറി അടിക്കുന്നു. ഞാൻ അങ്ങനെ പറയാൻ തയ്യാറല്ല. അങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങളും മണ്ടത്തരങ്ങളും പറഞ്ഞ് പഠിപ്പിക്കാനും തയ്യാറല്ല. ലക്ഷ്മി ദേവിയുടെ സമ്പത്തിന്റെ ഐശ്വര്യത്തിന്റെ ലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാക്കുന്നതാണ് ദ്വാദശാക്ഷരി, അതിന് സംശയമില്ല. പക്ഷെ നമ്മുടെ വീഡിയോ നമ്മൾ അന്നൊരിക്കൽ വീഡിയോ ചെയ്തതിന് ശേഷം ആലപ്പുഴ ഭാഗത്തൊരാൾ എന്താ പറയുക, അദ്ദേഹത്തിന് വീട് ജപ്തി ചെയ്യുവാണ്. നോട്ടീസ് വന്നിരിക്കുന്ന സമയത്താണ് എൻ്റെ വീഡിയോ കാണുന്നത്. അദ്ദേഹം ജപിച്ചു തുടങ്ങി. അദ്ദേഹം വളരെ നിസ്സാരമായിട്ടൊരു ഒരു എന്തോ ഒരു മൂന്നോ നാലോ അഞ്ചോ ലക്ഷം രൂപയുടെ, ഞാൻ ലോട്ടറി എടുക്കാത്ത ആളാണെന്ന് എനിക്കറിയത്തില്ല, അഞ്ച് ലക്ഷം രൂപയുടെ മറ്റൊരു ലോട്ടറി എടുത്തു. ആ ലോട്ടറി അദ്ദേഹത്തിന് അടിച്ചു. അടിച്ച് അദ്ദേഹം കടം വീട്ടുകയും ചെയ്തു. എന്നിട്ട് ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്നു. എന്തിനാ വന്നതെന്ന് വെച്ചാൽ, എനിക്ക് അങ്ങയുടെ അടുത്ത് ഒന്നും നോക്കണ്ട, അങ്ങയോട് നന്ദി പറയുക എന്നൊരു സങ്കല്പത്തിലാണ് വന്നത്. അപ്പം ഞാൻ ഇദ്ദേഹം പറഞ്ഞത് സത്യത്തിൽ അന്ന് ഫോണിൽ റെക്കോർഡും ചെയ്തു, ആ കഥ നമുക്കിവിടെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി. പക്ഷെ അദ്ദേഹം അത് കേട്ട് അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, തിരുമേനി എൻ്റെ ചേട്ടനും അനിയന്മാർക്കും ആർക്കാണ്ടൊക്കെ ഞാൻ കുറേ പൈസ കൂടെ കൊടുക്കാനുണ്ട്, അപ്പം ഇത് അടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ ശല്യം ചെയ്യും, അതുകൊണ്ട് തൽക്കാലത്തേക്ക് തിരുമേനി അത് കൊടുക്കല്ലേ എന്ന് പറഞ്ഞു. ഓ ആയിക്കോട്ടെ, ജപ്തി മാത്രമേ മാറിയിട്ടുള്ളൂ, ബാക്കിയും എനിക്ക് കടങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ഞാനത് കൊടുത്തില്ല. അപ്പൊ ദ്വാദശാക്ഷി ഇപ്പൊ രണ്ടാമത് ഞാൻ എന്തുകൊണ്ടാണത് പറയണതെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മൂകാംബിക ഭഗവതിയെക്കുറിച്ചൊരു വീ ഒരു പ്രസംഗം ചെയ്തു ഒരു സ്റ്റേജിൽ. അന്ന് മൂകാംബിക ഭഗവതിയിൽ അദ്ദേഹം പതിനെട്ട് രൂപയായിട്ടാണ് അമ്പലത്തിൽ ചെല്ലണേ എന്നും അവിടെ കൂടിയെന്നും അമ്പലത്തിൽ കുറേ ദിവസം ഭജനയിരുന്നു എന്നും ആ അമ്പലത്തിൽ രാവിലെ വളരെ ശക്തമായിട്ട് ദ്വാദശാക്ഷരി ജപിച്ചാണ് ഭജിച്ചേ എന്നും പറഞ്ഞ് അദ്ദേഹം ഒരു വീഡിയോ ഇട്ടു.
ആ വീഡിയോ നിരവധി പേർക്ക് എനിക്ക് എനിക്ക് അയച്ചു തന്നിട്ട് തിരുമേനി എന്താ ദ്വാദശാക്ഷരി എന്ന് ചോദിച്ചു. ഞാൻ പഴയ വീഡിയോ ഉണ്ട് തപ്പിക്കോളും തൊട്ട് ആർക്കും തപ്പിയിട്ടൊന്നും കിട്ടണില്ല. അപ്പൊ ദ്വാദശാക്ഷരി മന്ത്രത്തെക്കുറിച്ച് കൈതപ്രം പറഞ്ഞപ്പോൾ പിന്നെയും ആൾക്കാർക്ക് അത് കേൾക്കാനുള്ള ഒരു ആഗ്രഹം തോന്നി. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് ഞാൻ വീണ്ടും സംവദിക്കുന്നത്. അതായത് ശരിക്ക് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഏഴ് മുപ്പതിന് മുമ്പ് ജപിക്കേണ്ട ഒരു നാമമാണ് അല്ലെങ്കിൽ ഒരു മന്ത്രമാണ് ദ്വാദശാക്ഷരി. ഏഴ് മുപ്പത് കഴിഞ്ഞ് ചെല്ലരുത്. എനിക്ക് എട്ട് മണിക്കേ സമയമുള്ളൂ, ഞാൻ അപ്പം ചെല്ലിയ എന്താ കുഴപ്പമെന്ന് ഒരുപാട് പേരിനോട് ചോദിച്ചിട്ടുണ്ട്. അവരോട് എനിക്ക് ഉത്തരയില്ല. കാരണം നിയമം പാലിക്കാനുള്ളതാണ്, തർക്കിക്കാനുള്ളതല്ലാത്തത് കൊണ്ട്. അപ്പം അതുകൊണ്ട് ഏഴ് മുപ്പത് വരെ ഇതിന് സമയമുള്ളൂ. ഒന്നത്. രണ്ടാമത് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സാമ്പത്തികപരമായി ഉത്തരോത്തരം അഭിവൃദ്ധി ഉണ്ടാവാൻ, സമ്പൽ സമൃദ്ധിയുടെ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിൽ ലഭിക്കാൻ, ഐശ്വര്യത്തിൻ്റെ ഏറ്റവും കേമമായ ഫലം കിട്ടാനായിട്ട്, സരസ്വതി നാക്കിൽ തുളുമ്പാനായിട്ട്, സരസ്വതി ദേവിയുടെ പൂർണ്ണ കടാക്ഷം കൊണ്ട് വിദ്യയുടെ നല്ല അവസ്ഥയിലെത്താൻ, ഏത് ദുർബാധാ ദോഷങ്ങളിൽ നിന്ന് പൂർണ്ണമായി സംരക്ഷിക്കാൻ ഏറ്റവും ശക്തിയുള്ള ഒന്നാണ് ദ്വാദശാക്ഷരി. ഏറ്റവും ശക്തമാണ് ദ്വാദശാക്ഷരി. കാരണം നമുക്ക് ചരിത്രത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ദുർഗ ദ്വാദശാക്ഷരി മൂർത്തി, ദ്വാദശാക്ഷരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുർഗാ ഭഗവതിയുടെ ഒരു സങ്കല്പം തന്നെയാണ്. കാരണം കർക്കിടക മാസത്തിലെ ആദ്യത്തെ പന്ത്രണ്ട് ദിവസം കേമപ്പെട്ട എല്ലാ കുടുംബങ്ങളിലും, എക്സ്പെഷ്യലി ബ്രാഹ്മണ കുടുംബങ്ങളിലൊക്കെ പന്തീരായിരം, ചില അമ്പലങ്ങളിലുണ്ട്, അമ്പലങ്ങളിലും ദ്വാദശാക്ഷരി പന്തീരായിരം പുഷ്പാഞ്ജലി ഏഴ് മണി ഏഴരയ്ക്ക് മുമ്പ് കഴിച്ചു തീർക്കും. ഈ ദ്വാദശാക്ഷരി മന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി ദ്വാദശാക്ഷരി മൂർത്തിക്ക് കഴിച്ചു തീർക്കും. അത് പന്ത്രണ്ട് ദിവസം കഴിക്കണവരുണ്ട്, മൂന്ന് ദിവസം കഴിക്കണവരുണ്ട്, ഏഴ് ദിവസം കഴിക്കുന്നവരുണ്ട്. ഐശ്വര്യത്തിന് വേണ്ടി തന്നെയാണ്, നിലനിൽപ്പിന് വേണ്ടി തന്നെയാണ്, സർവ്വ ദുരിതങ്ങളും സർവ്വ പാപങ്ങളും നശിച്ച് പൂർണ്ണമായി നിൽക്കുന്ന വളർച്ചയിലെത്തിക്കാൻ വേണ്ടിയാണ് ഒരുപാട് കുടുംബങ്ങൾ നടക്കുന്നുണ്ട്. ലോകങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ട്, സ്വർഗവും നഷ്ടപ്പെട്ട്, ഇരിക്കണ കസേ ഇരിക്കണ എന്താ പറയണ നമ്മുടെ ഇരിക്കണ കസേര വരെ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന അവസ്ഥയിൽ ദേവന്മാര് ദേവലോകം തന്നെ വിട്ടൊഴിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിലാണ് അസുരന്മാരായി നിൽക്കുന്ന നിശുംഭശുംഭന്മാരുടെ ആക്രമണം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന അവസ്ഥയിലാണ് ദുർഗാ ഭഗവതിയുടെ ജന്മം തന്നെ. ആ ദുർഗാ ഭഗവതിയുടെ ഓരോ അധ്യായം വായിക്കുമ്പോഴും ദേവീ മാഹാത്മ്യത്തെ വായിക്കുമ്പം ആ കഥകൾ സവിസ്തരം പറഞ്ഞിട്ടുണ്ട്. സവിസ്തരം കേമമായി അതിഗംഭീരമായി ഒരു വ്യക്തി എങ്ങനെയൊക്കെ ആകണം, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് സവിസ്തരം നമ്മളോട് പറഞ്ഞു മനസ്സിലാക്കുന്നു ഭഗവതി.
ആ ഭഗവതി തന്നെ പറയുന്നുണ്ട്, എന്നെ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഓരോ സൗഭാഗ്യത്തെക്കുറിച്ചും അഞ്ചാം അധ്യായത്തിലും ഒമ്പതാം അധ്യായത്തിലും പറയുന്ന അധ്യായത്തിലൊക്കെ വളരെ കേമായിട്ട് വളരെ ഗംഭീരമായി നമ്മളോട് സംസാരിക്കും അദ്ദേഹം ഭഗവതി തന്നെ പറയുന്നുണ്ട്. അപ്പൊ ആ ഭഗവതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ജപിക്കാൻ പറ്റുന്ന ഏറ്റവും ശക്തമായി നിൽക്കുന്ന ഒരു നാമമാണ് ദ്വാദശാക്ഷരി. ഏറ്റവും ശക്തമായി നിൽക്കുന്ന മന്ത്രമാണ് ദ്വാദശാക്ഷരി. ഒറ്റ ചിട്ടേ ഉള്ളൂ, ശുദ്ധം വളരെ കൃത്യമായിരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? പലരും പറയാറുണ്ട്, ഞാൻ കട്ടിലേന്ന് എണീറ്റിട്ട് ഉടനെ തന്നെ നാമം ജപിക്കും. കട്ടിലേന്ന് എണീറ്റ് കഴിഞ്ഞാൽ കട്ടില് വേർപ്പ് വീഴുന്ന സ്ഥലം, അശുദ്ധാദികളുള്ള സ്ഥലമാണ്. ഒന്ന് സ്നാനം ചെയ്യാതെയൊക്കെ ചെയ്യുന്നത് അബദ്ധമാണ്. ഇപ്പം മുത്തശ്ശിമാരൊക്കെയാണ് കുഴപ്പമില്ല, വൈകുന്നേരം രാത്രി കിടന്ന് രാവിലെ കാലും മുഖമൊക്കെ കഴുകി വിളക്ക് കത്തിക്കണമില്ല, അത് മാത്രമേ പറ്റുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നും വിധിച്ചിട്ടില്ല. അപ്പം രാവിലെ വളരെ കുളിച്ച് വൃത്തിയായി ശുദ്ധമായ ശരീരവും ശുദ്ധമായ വസ്ത്രങ്ങളും ഒക്കെ ധരിച്ചിരുന്ന് കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ ഇരിഞ്ഞ ഒരു പലകയിലിരുന്നു കൊണ്ട് ഭഗവതി ദുർഗയെ സുസ്മേര വദന വദയോടുകൂടി വളരെ ചിരിച്ച മുഖത്തോട് നിൽക്കുന്ന ആ ആയുധ ആയുധങ്ങളൊക്കെ പിടിച്ച് അങ്ങനെ എന്താ പറയണ, വളരെ വളരെ ഗംഭീരമായി ഒരു കാലൊക്കെ പൊക്കി സിംഹത്തിൻ്റെ മടിയിലേക്ക് വെച്ച് ഒരു കാല് നിലത്തൂന്നി നിൽക്കുന്ന ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ശ്രീചക്രമൂർത്തിയായി നിൽക്കുന്ന ചക്രരാജമൂർത്തിയായി നിൽക്കുന്ന ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ആ ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ചു ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ, ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ, ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ, അങ്ങനെ ജപിക്കുന്ന എത്ര വേണേലും ജപിക്കാം. അങ്ങനെ ജപിക്കുക. അതൊരു ഏഴരയ്ക്കുള്ളിൽ ജപിച്ച് തീർക്കുക. ആ ജപിച്ച് തീർന്നിട്ട് ആ ഭഗവതിയെ നമസ്കരിക്കുക. സമാധാനവും സന്തോഷവും സർവ ഐശ്വര്യവും തന്നെ ജീവിതം തന്നെ എന്നും പറഞ്ഞ് നമസ്കരിക്കുക. ഭഗവതിയുടെ ദുരിതങ്ങളിൽ നിന്നൊക്കെ എന്നെ കാക്കാൻ സംസ പ്രാർത്ഥിക്കുക, കഷ്ടതകളിൽ നിന്ന് കാക്കാൻ പ്രാർത്ഥിക്കുക. അതാണ് ദ്വാദശാക്ഷരി. അത് ശക്തമാണ്, അതിഗംഭീരമാണ്, അതികേമാണ്. അത് അന്നന്ന് വീഡിയോയിൽ പറഞ്ഞാണ്. ഒന്നുകൂടി ഇപ്പൊ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വീഡിയോ വന്നതിന് ശേഷമാണ്. എന്ത് ചോദിച്ചാലും കിട്ടുന്ന വരം കിട്ടുന്ന മന്ത്രം തന്നെയാണ്. കാരണം ഭഗവതിയുടെ ചൈതന്യത്തെക്കുറിച്ചോ ഭഗവതിയുടെ അനുഗ്രഹകലയെക്കുറിച്ചോ ഞാൻ പറഞ്ഞാൽ ഒരിക്കലും തീരാത്ത കഥയാണ്, ഒരിക്കലും തീരില്ല. എത്ര ആയിരക്കണക്കിന് വീഡിയോ ചെയ്താലും ഭഗവതി ദുർഗയുടെ ഭഗ കഥകളൊന്നും, ഭഗവതിയുടെ ഒരു കഥകളും തീരാൻ പോകുന്നില്ല. പക്ഷെ അതിനകത്തെ ഒരു കുഞ്ഞേട് മാത്രമാണ് ദ്വാദശാക്ഷരി, ചെറിയ ഏട് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ആ സങ്കല്പത്തിൽ ആ നാമം ധാരാളം ജപിക്കാം. അതിൻ്റെ ഐശ്വര്യ ഉത്തരോത്തരം വരും. എത്ര നമ്മുടെ മനസ്സിൽ ശ്രദ്ധ കിട്ടുന്നോ, എത്ര മനസ്സിൽ ധ്യാനത്തിലിരുത്താൻ പറ്റുമോ, എത്ര മനസ്സുകൊണ്ട് ഭഗവതിയെ കാണാൻ പറ്റുമോ. അതായത് ശരിക്കും ഇങ്ങനെ സൂര്യപ്രഭകളാൽ മിന്നുന്ന ഭഗവതിയെ രൂപം മനസ്സിൽ ധ്യാനിച്ച് ആ ചുറ്റും പ്രകാശരശ്മികളാൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവതിയെ കണ്ടുകൊണ്ട്, ആ ഭഗവതി സിംഹത്തിന്റെ മുകളിലിരിക്കുന്ന ഭഗവതിയെ ധ്യാനിച്ചുകൊണ്ട്, വളരെ ഗംഭീരമായി നിൽക്കുന്ന വസ്ത്രം പട്ടുസാരികളെ ഉടുത്ത ആഭരണങ്ങളാ നിൽക്കുന്ന ഭഗവതിയെ സങ്കല്പിച്ചുകൊണ്ട് ആ ഭഗവതിയെ മാത്രം കണ്ടുകൊണ്ട് ഇരുന്ന് ജപിക്കണം.
അത്രയും മനസ്സിലേക്ക് ആവാഹിച്ച് സ്ഥിരപ്രതിഷ്ഠ നടത്തിയിട്ട് വേണം ജപിക്കാൻ. അതിഗംഭീരമായ അനുഗ്രഹമാണ്, അതിഗംഭീരമായ അനുഗ്രഹം, യാതൊരു സംശയവുമില്ല, അതിഗംഭീരമായ അനുഗ്രഹമാണ്. കാരണം എന്ത് ചോദിച്ചാലും അതിൻ്റെ മാക്സിമം തരുന്ന നാമവും മാക്സിമം കിട്ടുന്ന ഫലവും മാക്സിമം കിട്ടുന്ന അനുഗ്രഹവുമാണ്. അതുകൊണ്ട് ഒന്നുകൂടി ഞാൻ പറഞ്ഞു എന്ന് മാത്രം, ഉപാസന നടക്കട്ടെ, കേമന്മാരാവട്ടെ, കേമൻ അതികേമന്മാരാവട്ടെ, അതിഗംഭീരമായൊരു ഭാവി തന്നെയാണ്, അതിനകത്തൊന്നും യാതൊരു സംശയവുമില്ല. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.